തിരുവചനത്തെ ധ്യാനിപ്പാൻ കർത്താവ് നമുക്കൊരു പ്രഭാതം കൂടെ ദാനമായി തന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. പെന്തക്കോസ്ത് മെസ്സഞ്ചറിൽ കൂടെ പ്രഭാത സന്ദേശം കേൾക്കുന്ന ഏവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ മുന്നാളുകളുണ്ട്. നമ്മുടെ നാട്ടിലെല്ലാം മുന്നാളുകളുള്ള അനേക ജീവിതങ്ങളുണ്ട്. ഒരേ വീട്ടിൽ മുന്നാളുകളുള്ളവരുണ്ട്, ഒരേ സഭയിൽ മുന്നാളുള്ളവരുണ്ട്, ജോലി ചെയ്യുന്നിടത്തിൽ മുന്നാളുള്ളവരുണ്ട്. എന്താണ് ഈ മുന്നാളെന്നറിയാമോ? തമ്മിൽ തമ്മിൽ യോജിക്കാത്ത ഒരു സ്വഭാവം. അത് പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന ഒരു സ്വഭാവ വിശേഷമല്ല, ജന്മനാലുള്ളതായ ചില ദോഷങ്ങളാണെന്നാണ് പറയുന്നത് മുന്നാൾ. നാളുകളെ സംബന്ധിച്ചിട്ടുള്ളതായ വാക്കുകളാണ്. തിരുവചനത്തിൽ മുന്നാളുണ്ടോ? നമുക്ക് പെട്ടെന്ന് ചോദിക്കും, തിരുവചനത്തിൽ ആത്മീയരുടെ ഇടയിൽ മുന്നാളുകളുണ്ടോ? ഉണ്ട്, ആത്മീയരുടെ ഇടയിൽ മുന്നാളുകളുണ്ട്. അതാണ് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ദാനമായി തന്നിരിക്കുന്നതായ ദൈവത്തിൻ്റെ വചനം. നമുക്ക് വായിക്കാം. ആമോസിൻ്റെ പ്രവചന പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ ഏഴും എട്ടും വാക്യം. ന്യായത്തെ കാഞ്ഞിരമാക്കി തീർക്കുകയും നീതിയെ നിലത്ത് തള്ളിയിടുകയും ചെയ്യുന്നവരെ എന്ന് പറഞ്ഞാൽ അനേകം മാധുര്യകരമായി അനുഭവിക്കേണ്ടതായ ന്യായം, നീതി, വിശ്വസ്തത, സത്യം, ദൈവ സന്ദേശം, ദൈവത്തിൻ്റെ ആലോചന, നല്ല നേർവഴിക്കുള്ളതായ ഉപദേശം, ഇതൊക്കെയും കാഞ്ഞിരം പോലെ കയ്ക്കുന്ന അനുഭവമാണെന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചെവിയിൽ ഓതിക്കൊണ്ടിരിക്കുന്നതായ ഒരു അന്ധകാരത്തിൻ്റെ സ്വഭാവം, അന്ധകാരത്തിൻ്റെ ഉപദേശം. അങ്ങനെയുള്ള ചില ഗണങ്ങളെ ദൈവത്തിൻ്റെ ആത്മാവ് കണ്ടുകൊണ്ട് പ്രവാചകനിൽ കൂടെ അവരെ വിളിക്കുകയാണ്. ന്യായത്തെ കാഞ്ഞിരമാക്കി തീർക്കുകയും നീതിയെ നിലത്ത് തള്ളിയിടുകയും ചെയ്യുന്നവരെ. അതിനുശേഷം അവരോട് പറയുകയാണ്, എട്ടാം വാക്യം വളരെ ശ്രദ്ധയോടെ കേൾക്കുക. കാർത്തികയെയും മകയിരത്തെയും സൃഷ്ടിക്കുകയും അന്ധതമസിനെ പ്രഭാതമാക്കി മാറ്റുകയും പകലിനെ രാത്രിയാക്കി ഇരുട്ടുകയും സമുദ്രത്തിലെ വെള്ളത്തെ വിളിച്ച് ഭൂതലത്തിൽ പകരുകയും ചെയ്യുന്നവനെ നിങ്ങൾ അന്വേഷിപ്പീൻ, യഹോവ എന്നാകുന്നു അവൻ്റെ നാമം. നോക്കൂ, ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത് ഈ മകയിരവും കാർത്തികയും ഇവർ മുന്നാളുകാരാണ്. ഈ നക്ഷത്രഗണത്തിൽ മുന്നാളുള്ളതായ രണ്ട് സ്വഭാവക്കാരാണ് മകയിരവും കാർത്തികയും. അവർ തമ്മിൽ ചേരത്തില്ല. മകയിരം എന്ന് പറഞ്ഞാൽ സാധാരണയായി ഈ നക്ഷത്രഗണങ്ങൾ എണ്ണുമ്പോൾ അതിന് ദേവഗണം, മനുഷ്യഗണം, അസുരഗണം എന്ന് മൂന്നുള്ളതായ മൂന്ന് ഗണങ്ങളുണ്ട്. അതിലൊക്കെ പറയുന്നതിന് മുൻപ് എന്തുകൊണ്ടാണ് ഈ മകയിരത്തെയും കാർത്തികയെയും കുറിച്ച് വേദപുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനൊരടിസ്ഥാനമായ ഒരു സത്യമുണ്ട്, ഒരു ചരിത്രമുണ്ട്. അത് ശ്രദ്ധിച്ച് കേൾക്കണം. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ബെഞ്ചമിൻ ബെയ്ലി ഈ തിരുവചനം മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ഭാഷാപരമായി സഹായിച്ച രണ്ട് ഭാഷാ വിദഗ്ധരാണ് ചുനങ്ങാട്ട് ചാത്തുമേനോനും വൈദ്യനാഥ അയ്യരും. അവർ ഈ വേദഭാഗം ട്രാൻസ്ലേറ്റ് മൂലഭാഷയിൽ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ജന്മനാൽ മനുഷ്യനിലുള്ളതായ രണ്ട് വൈരുദ്ധ്യ സ്വഭാവങ്ങളെ എടുത്തു കാണിക്കാൻ വേണ്ടി അവർ കൊടുത്തതായ വാക്കാണ് കാർത്തികയും മകയിരവും. ഇവർ മൂന്നാളുകാരാണ്. മകയിരം എന്ന് പറഞ്ഞാൽ ദേവഗണത്തിൽപ്പെടുന്നവരാണ്. എന്നാൽ കാർത്തിക എന്ന് പറഞ്ഞാൽ അസുരഗണത്തിൽപ്പെടുന്നു. കാർത്തികയും അസ് ഈ മകയിരവും വൈരുദ്ധ്യ സ്വഭാവമുള്ളവർ. ഒരാൾ പറയുന്നത് ഒരാൾക്ക് ഇഷ്ടപ്പെടത്തില്ല. ഒരാൾ പ്രകാശമെന്ന് പറയുമ്പോൾ മറ്റേയാൾ പറയും അത് പ്രകാശമല്ല, അത് ഇരുട്ടാണ്. ഒരാൾ മധുരമെന്ന് പറയുമ്പോൾ മറ്റേയാൾ പറയും ഓ ഇത് മധുരമല്ല, ഇത് വളരെ കയ്പാണ്, കാഞ്ഞിരം പോലെ കയ്ക്കുന്നതാണ്. അനേക ന്യായങ്ങളായി നീതിയായി നാം അനുഭവിക്കേണ്ടതായ നന്മകളെ നമ്മുടെ ജീവിതത്തിൽ കയ്പുള്ള അനുഭവമാക്കി ഭവനത്തിൽ കയ്പ് സൃഷ്ടിക്കുന്ന ആത്മാവ് കാർത്തികയുടെ ആത്മാവ്. Praise the Lord. എന്ന് പറഞ്ഞാൽ കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരെല്ലാം കയ്പുള്ളവരാണെന്നല്ല. എന്നാൽ മകയിരത്തോട്, ആ ഗണത്തോട് എതിർപ്പുള്ളവർ. മകയിരം ദേവഗണത്തിൽപ്പെട്ടവരാണ്. ദേവസ്വഭാവം എന്ന് പറഞ്ഞാൽ സ്വർഗീയരുടെ കൂട്ടമെന്നാണ് അതിൻ്റെ അർത്ഥം. ഈ സ്വർഗീയമായിട്ടുള്ളതായ ആലോചനകൾക്കെതിരെ നിന്നുകൊണ്ട് അതിനെ അതിനെ എതിർ സൃഷ്ടിച്ചുകൊണ്ട് അതിൻ്റെ മാധുര്യതകളെ കാഞ്ഞിരം പോലെ കഴിക്കുന്നതാക്കി നമ്മുടെ ജീവിതത്തിൽ പ്രകീർത്തിക്കുന്ന അനുഭവം. അങ്ങനെയുള്ള സ്വഭാവം, എതിരിടുന്ന സ്വഭാവം, വാശിയാണ്, വൈരാഗ്യമാണ്. കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് വൈരാഗ്യവും വാശിയുമുള്ളവരായിരിക്കുമെന്നാണ് ചരിത്രം പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ നക്ഷത്രശാസ്ത്രം പറയുന്നത് അത് നമ്മുടെ വിഷയമല്ല, അത് നമ്മൾ ആ ശാസ്ത്രത്തിലല്ല പോകുന്നെങ്കിലും ഈ തിരുവചനത്തെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നവർ അതിനെ നമുക്ക് നന്നായി മനസ്സിലാക്കുവാൻ തക്കവണ്ണം, എന്ന് പറഞ്ഞാൽ പഠിക്കുന്നവർക്ക് നന്നായി ഗ്രഹിക്കത്തക്കവണ്ണം ഈ ജന്മനാൽ മനുഷ്യനിൽ ഉണ്ടായിരിക്കുന്നതായ ഈ വൈരാഗ്യ സ്വഭാവത്തെ എടുത്തു കാണിക്കുവാൻ വേണ്ടിയാണ് അവർ ഈ രണ്ട് നക്ഷത്രങ്ങളെ എടുത്തു കാണിക്കുന്നത്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട ദൈവത്തിന് മക്കളെ, ജീവിതത്തിൽ പലപ്പോഴും നാം സമൃദ്ധിയായി അനുഭവിക്കേണ്ടതായ നന്മകളെ ദാഹിച്ചു വരളുന്ന അനുഭവമാക്കി മാറ്റിക്കളയുന്ന അനേക വസ്തുതകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മൾ വിളി വിളിച്ചു വരുത്തിയ വിരുന്നുകാരല്ല ഇവർ. ജന്മനാൽ നമ്മുടെ ശരീരത്തിൽ വന്നുകൂടിയവരാ, നമ്മുടെ ജീവിതത്തിൽ വന്നുകൂടിയവരാ. പക്ഷെങ്കിൽ ഇതിൽ നിന്നൊരു മോചനം ദൈവം തരുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത്, ന്യായത്തെ കാഞ്ഞിരം പോലെ കയ്പാക്കി അനുഭവിക്കുന്ന വ്യക്തികളെ, ജീവിതങ്ങളെ, മണ്ഡലങ്ങളെ നിങ്ങൾ ഒന്ന് ചെയ്യുവീൻ. നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ വന്നുകൂടിയത് ജന്മനാലുള്ള വൈരുദ്ധ്യങ്ങളാണ്. എന്നാൽ ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു വിടുതൽ പ്രാപിക്കാം. ദൈവമാണ് ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വൈരുദ്ധ്യങ്ങൾ സൃഷ്ടിച്ചതെങ്കിലും ആ വൈരുദ്ധ്യങ്ങളെ നിങ്ങൾ തുടർന്ന് കൈപ്പേറിയ ജീവിതത്തിൽ നിങ്ങൾ തുടരുകയല്ല ദൈവത്തിൻ്റെ ഇഷ്ടം. എന്നാൽ ദൈവത്തിൻ്റെ അടുത്ത്, കർത്താവിൻ്റെ അടുത്തേക്ക് വന്ന് അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ, വരണ്ട നിലത്തിൽ നിന്ന് സമൃദ്ധിയായ വെള്ളത്തിലേക്ക് കടന്നു വരുവാനുള്ള ഒരു ആഗ്രഹം. അതുകൊണ്ടാണ് കർത്താവ് ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ നിന്നുകൊണ്ട് കർത്താവ് വിളിച്ചു പറയുകയാണ്, ദാഹിക്കുന്ന ഏവരുമേ നിങ്ങൾ എൻ്റെ അടുത്ത് കടന്നു വരുവീൻ, ഞാൻ നിങ്ങൾക്ക് ഒരിക്കലും ദാഹിക്കാത്ത വെള്ളം ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞാൽ വരണ്ട നിലത്ത് നിന്ന് എത്ര ഓടിയിട്ടും പോകുന്നിടത്തൊക്കെയും എത്ര ക്ഷേത്രങ്ങളിലും ആലയത്തിലും പള്ളികളിലും വിസിറ്റ് ചെയ്തിട്ടും ദാഹമാണ്, ദാഹം നിൽക്കുന്നില്ല, പിന്നെയും ദാഹം. ജീവിതത്തിൽ ഒരിക്കലും ഒരു സമൃദ്ധിയില്ല, ജീവിതത്തിൽ ഒരിക്കലും ഒരു മാധുര്യമില്ല. ക്രിസ്തീയ ജീവിതം വീണ്ടും വീണ്ടും കാഞ്ഞിരം പോലെ കയ്ക്കുന്ന അനുഭവമാക്കി മാറ്റിക്കളയുന്നതായ അനേക വഴികൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി ഒരു സമൃദ്ധിയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ പ്രവാചകൻ ദൈവത്തിൻ്റെ ആത്മാവിൽ നിറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്, നിങ്ങൾ ദൈവത്തെ അന്വേഷിപ്പീൻ. അവൻ്റെ അടുത്തേക്ക് കടന്നു വരുമ്പോൾ നിങ്ങളുടെ ഇരുട്ടുകൾ അന്ധകാരം പ്രകാശമാക്കി മാറ്റുന്നു. ദൈവത്തിനത് പ്രകാശമാക്കി മാറ്റുവാൻ കഴിയും. നിങ്ങൾ പകലെന്ന് വിളിച്ചത് പലതും പകല പകലുകളും അത് കാഞ്ഞിരം പോലെ കയ്ക്കുന്ന പകലുകളായിരുന്നു. എന്നാൽ ദൈവം അതിനെ ഇതാ മന്ദ ആ മന്ദസ്വരം കേൾ ദൈവത്തിൻ്റെ മന്ദസ്വരം കേൾപ്പിക്കുന്ന പ്രാർത്ഥനകൾ സായാഹ്നമാക്കി അതിനെ മാറ്റും. നിന്നോട് ദൈവത്തിന് ഇടപെടുവാനുള്ളതായ അനേക ദൈവത്തിന് സംസാരിക്കുവാനുള്ള രാത്രികളാക്കി അത് മാറ്റും. നിന്റെ ഭവനത്തിൽ അനേക വൈരുദ്ധ്യങ്ങളുണ്ടെങ്കിൽ, ജീവിതത്തിൽ വൈരുദ്ധ്യങ്ങളുണ്ടെങ്കിൽ, ജീവിതത്തിൽ എതിർ സ്വഭാവങ്ങളുണ്ടെങ്കിൽ കൈപ്പേറിയ അനുഭവത്തിൽ നിന്ന് മാധുര്യമേറിയ ഒരു ജീവിതം, ക്രിസ്തീയ ജീവിതം ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് വേണ്ടി വാഗ്ദാനം ചെയ്യുകയാണ്. ക്രിസ്തീയ ജീവിതം മാധുര്യമേറിയ ജീവിതമാണ്. ക്രിസ്തീയ ജീവിതം സമാധാനമുള്ള ജീവിതമാണ്. ക്രിസ്തീയ ജീവിതം സമൃദ്ധിയുള്ള ജീവിതമാണ്. ക്രിസ്തീയ ജീവിതം വൈരുദ്ധ്യങ്ങൾ അകലുന്നതായ, അല്ലെങ്കിൽ പ്രയാസങ്ങൾ അകലുന്നതായ, കയ്പില്ലാത്തതായ, എതിരില്ലാത്തതായ, അംഗീകാരമുള്ളതായ, യോജിപ്പുള്ളതായ, ഏകമനസ്സുള്ളതായ ഐശ്വര്യപൂർണമായ ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. ഈ ജീവിതത്തെ കണ്ടുമുട്ടുന്നവർ എങ്ങനെയാണത് കണ്ടുമുട്ടുവാൻ സാധിക്കുന്നത്? നമുക്കെങ്ങനെ അതിനെ മാറ്റുവാൻ കഴിയും? ദൈവത്താൽ മാത്രമേ മാറ്റുവാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത്, നിങ്ങൾ ദൈവത്തിൻ്റെ അടുത്തേക്ക് വരുവീൻ. നിങ്ങളിപ്പോൾ വരണ്ട നിലത്ത് നിങ്ങൾ ഉഴലുന്നവരാണെങ്കിലും ദൈവം എന്താണ് ചെയ്യുന്നതെന്നറിയാമോ? സമുദ്രത്തിലുള്ളതായ എല്ലാ വെള്ളത്തെയും ദൈവം വിളിച്ചു വരുത്തുന്നു. വരുവീൻ, വെള്ളങ്ങളെ കടന്നു വരുവീൻ, എൻ്റെ ദാസന്മാർക്ക് മാധുര്യമുള്ള വെള്ളമായി മാറുവീൻ. ജീവനുള്ള വെള്ളം, ജീവനുള്ള ഒരിക്കലും ദാഹിക്കാത്ത വെള്ളം. ഈ വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദാഹമകലുന്നു. ഉയർച്ച അല്ലെങ്കിൽ വളർച്ചയും ഉയർച്ചയും ഐശ്വര്യവും സമാധാനവും നമുക്ക് ജീവിതത്തിൽ അനുഭവിക്കുവാൻ സാധിക്കുന്നു. എത്ര കഷ്ടതയാണെങ്കിലും ജീവിതം മാധുര്യമുള്ളതായി തോന്നുന്നു. എത്ര അനീതിയുടെ മുൻപിലും അനീതിയുടെ മുഖത്തെ നമുക്ക് അന്വേഷിപ്പാൻ ദൈവം വലിയ ജ്ഞാനം കൊണ്ട് നമ്മെ നിറയ്ക്കുന്നു. നമ്മിൽ നിന്ന് എതിർ സ്വഭാവങ്ങൾ മാറുന്നു. കാർത്തികയുടെ ശക്തി നമ്മളിൽ ക്ഷയിച്ചു പോകുന്നു. മകയിരത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ സ്വർഗീയ കൂട്ടുകെട്ട് നമ്മളിൽ വർദ്ധിച്ചു വരുന്നു. ആ വർദ്ധിച്ചു വരുന്ന ആത്മാവിനാൽ ദൈവത്തിൻ്റെ മുഖത്തെ കണ്ടവരായി പ്രകാശിക്കുന്ന ഭവനങ്ങളായി നമ്മുടെ ഭവനങ്ങൾ മാറുവാൻ, തലമുറകൾ മാറുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ പറയുകയാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരീൻ, അവൻ്റെ ശക്തിയെ കാണുവീൻ, അവൻ്റെ പ്രവൃത്തിയെ ദർശിപ്പീൻ. അങ്ങനെയുള്ളതായ മഹാഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ കർത്താവ് തരുമാറാകട്ടെ. God bless you.